കഴിക്കുവാളെ. ഉള്ളിലൊക്കെ നല്ലോണം ചൂടല്ലേ, അതാ ഞാൻ ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞ്. ഞങ്ങൾ ഇവിടെയാ ഭക്ഷണം കഴിക്കുന്ന ഫുള്ള്. അമ്മ കാറ്റും വെളിച്ചമൊക്കെ കൊള്ളാം.
ആ, ഇവിടെ ഉള്ളിലേക്കാളും കാറ്റുണ്ട്.
കുറെ കിളികളെയൊക്കെ കാണാം. ഇഷ്ടായോ കറികളൊക്കെ?
കൊള്ളാം.
അവിടെ എങ്ങനെയായിരുന്നു? നല്ല എരിവൊക്കെ ഉള്ള കറികളായിരുന്നോ?
വീട്ടിലോ? വീട്ടിലങ്ങനെ വലിയ എരിവ് ഇല്ല. പണ്ടും അങ്ങനെ തന്നെയാ, വലിയ എരിവില്ല.
അയ്യോ, വീട്ടിലല്ല, ആദ്യത്തെ അവിടെ ആദ്യത്തെ മറ്റേ ചെറുക്കൻ്റെ അവിടെ ഏ എങ്ങനെയായിരുന്നു? അങ്ങോട്ടുള്ളവരൊക്കെ നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കുന്ന ആൾക്കാരാന്ന് കേട്ടിട്ടുണ്ട്. നല്ല എരിവും പുളി കൂടുതലുള്ള ആൾക്കാരാന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെയായിരുന്നോ? നല്ല രുചിയായിട്ടായിരുന്നോ?
അവിടെ അങ്ങനെ വലിയ എരിവുള്ള കറികളൊന്നും അല്ല.
സത്യം പറയാലോ, സ്വന്തമായിട്ട് പൊക്കി പറയുമൊന്നും അല്ല കേട്ടോ. കുടുംബത്തിൽ എവിടെ അന്വേഷിച്ചാലും അറിയാം ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് ഇവിടെ ഒരു പ്രത്യേക ആരാധകരുണ്ട്. ഞാൻ മോക്ക് വരുമ്പോൾ കഴിച്ചപ്പോൾ തന്നെ മനസ്സിലായില്ലേ, നല്ല രുചിയിലല്ലേ ഉണ്ടാക്കുന്നത്.
ആ.
ആദ്യത്തെ പെങ്കൊച്ചുണ്ടല്ലോ, അവൻ്റെ ആദ്യത്തെ ഭാര്യ, അവന് അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. എപ്പോഴും പറയും അമ്മായി ഉണ്ടാക്കുന്ന മറ്റേ ഒരു ഉള്ളിത്തീയലുണ്ട്, അത് കഴിച്ചാൽ പിന്നെ അതുണ്ടെങ്കിൽ മാത്രം രണ്ട് കലം ചോറുണ്ണാന്ന് എപ്പോഴും പറയും അവള്. നല്ലോണം ഇഷ്ടമായിരുന്നു അവളുടെ. നിങ്ങളുടെ അമ്മായിയമ്മ ഉണ്ടാക്കുന്നേക്കാൾ കൂടുതൽ ടേസ്റ്റായിരുന്നു ഞാൻ ഉണ്ടാക്കുന്നതെന്ന് അവൾ എപ്പോഴും പറയുമായിരുന്നു. നല്ല പെങ്കൊച്ചായിരുന്നു കേട്ടോ, നല്ല സ്വഭാവമുള്ള, ആരെക്കുറിച്ചും ഒരു കുറ്റവും ഒന്നും പറയത്തില്ല. അങ്ങനെ അവൾ ആ കൊച്ചിൻ്റെ കൊച്ചിൻ്റെ കാര്യം മാത്രം നോക്കി ജീവിക്കുന്നു. നല്ല ഒന്നാന്തരം പെങ്കൊച്ചായിരുന്നു. ആ പാവം ആ കൊച്ചിന് അത്രയും ആയുസ്സേ ദൈവം വിധിച്ചിട്ടുള്ളൂ അല്ലേ. എന്നെന്ന് പറഞ്ഞാൽ അങ്ങ് വലിയ ജീവനായിരുന്നു അവൾക്ക്. ആ അവർ തമ്മിൽ നല്ല ചേർച്ചയായിരുന്നു. ആ എല്ലാം ഒരു വിധി. ആ ഒരു വിധിയിലാണല്ലോ മോളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഏഹ് അവൻ്റെ രണ്ടാം ഭാര്യയായിട്ട് മോളിവിടെ വന്നിരിക്കുന്ന ആ ഒരു ഇതിലാണല്ലോ. ആ എല്ലാം ഓരോ കാര്യങ്ങൾ. ആ ആ പോട്ടെ, മോള് ഭക്ഷണം കഴിക്ക്. അയ്യോ, ഞാനൊരു നെല്ലിക്കാച്ചാറ് തന്നില്ലല്ലോ. നെല്ലിക്കാച്ചാറ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ എടുത്തോണ്ട് വരാം.
അയ്യോ വേണ്ട അമ്മായി.
ആ പിന്നെ ആ എടുത്തോണ്ട് വരാം, അവിടെ ഇരിക്ക്, കഴിക്കണം കഴിക്കണം, അമ്മായി ഉണ്ടാക്കുന്ന എല്ലാം കഴിച്ചിട്ടേ പോകാവൂ. ആ കണ്ടിട്ട് രണ്ടു ദിവസം ആയല്ലോ, പുറത്തൊന്നും അങ്ങനെ കാണുന്നില്ല.
ആ.
എന്താണ് ഇവിടുത്തെ രീതികളൊക്കെ പിടിച്ചാ? ഏഹ് എങ്ങനെയുണ്ട്? നല്ല സ്ഥലമൊക്കെയല്ലേ? നല്ല മനുഷ്യന്മാരാണ് കേട്ടോ, ചുറ്റുപുറമൊക്കെ നല്ല മനുഷ്യന്മാരാണ്.
ആ, ഉം, ഇവിടത്തെ രീതികളൊക്കെ ആയിട്ട് ഞാൻ പൊരുത്തപ്പെട്ട് വരുന്നേ ഉള്ളു.
എന്റെ മോക്കടെ അമ്മായിമ്മയുടെ കാര്യം പറയണ്ടല്ലോ, നല്ല സ്ത്രീയാണ് കേട്ടോ. എന്നെ ഇവിടെ കെട്ടിക്കൊണ്ട് വന്നിട്ട് ഇപ്പൊ തന്നെ പത്തിരുപത്തഞ്ച് കൊല്ലായി. അന്ന് തൊട്ടേ എനിക്ക് ശാരദേച്ചിനെ അറിയാം. നല്ല സ്ത്രീയാണ്, പെരുമാറാനും ഒക്കെ നല്ല സ്നേഹമുള്ള നല്ല സ്വഭാവമുള്ളതാണ്. മോക്ക് മനസ്സിലായിണ്ടാവുമല്ലോ ഇത്രയും ദിവസം ആയപ്പോഴേക്കും തന്നെ അല്ലേ? ഏഹ് നല്ല സ്വഭാവമാണ്. എന്താ വെച്ചാൽ ഇവിടെ ആരും ഒരു കുറ്റം പോലും ശാരദേച്ചിയെ കുറിച്ച് പറയില്ല, അത്ര നല്ലതാണ്. പിന്നെ മോൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, നല്ല സ്നേഹമുള്ള കുട്ടിയാണ്, ഒരു ദുശീലും ഇല്ല, നല്ല ഒന്നാന്തരം ചെറുക്കൻ.
ഓ, ഞങ്ങളുണ്ടല്ലോ ഇവിടെ ഉള്ളവരൊക്കെ പറയും നമ്മുടെ മനുവിന്റെ പോലത്തെ മോനെ കിട്ടണമെന്ന്. എന്റെ മോനൊന്നും അത്രയും നല്ലതല്ല, സത്യം പറയട്ടെ, എന്റെ മോനൊന്നും അത്രയും നല്ലതല്ല. ആദ്യത്തെ പെൺകുട്ടി ഉണ്ടായിരുന്ന സമയത്തേ നല്ല സ്നേഹമായിരുന്നു അവന്, എന്ത് ഇഷ്ടമായിരുന്നു, പൊന്നു പോലാണ് കൊണ്ടു നടന്നത്. പിന്നെ ആ കുട്ടിയാണെങ്കിൽ പെട്ടെന്ന് അങ്ങാണ്ട് മരിച്ചും പോയി. ആ പറഞ്ഞിട്ടും കാര്യമില്ല, ഓരോരുത്തർക്കും ഓരോ ആയുസ് വെച്ചേക്കണ. അതുകൊണ്ടെന്താ മോക്ക് നല്ല വീട്ടിൽ വന്ന് കേറാൻ പറ്റിയില്ലേ? അത് ഇത് ചോദിക്കാൻ പാടുണ്ടോന്ന് അറിയില്ല. പിന്നെ എനിക്കുണ്ടല്ലോ ഒന്നും ഉള്ളി വെക്കില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് തുറന്നടിച്ച് പറയും. അതുകൊണ്ടാണേ. ഉം, ഏ, മോളെന്താണ് ആദ്യത്തെ ബന്ധം വേർപെടാൻ കാരണം എന്താണ്? അത് പിന്നെ ഏ എന്തെങ്കിലും ആ ചെറുക്കന് വല്ല ദുശീലം ഉണ്ടായിരുന്നാ? കള്ളൂടി തല്ലും ഒക്കെ ഉണ്ടായിരുന്നാ? ഉപദ്രവമൊക്കെ ഉണ്ടായിരുന്നാ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടാണ്? അതാ ഇനി വല്ല അവിഹിതമാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നാ? എന്താണ് എന്താണ് കാരണം എന്ന് വെച്ച് പറ. ഓ, മോടെ ഉമ്മാനെ പോലെ കരുതിയാ മതി. പറഞ്ഞോ, ഒരു കുഴപ്പമില്ല, പറ എന്താണ്?
ഒത്തുപോവാൻ പറ്റാത്തവർ തമ്മിൽ ഒരുമിച്ച് ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ. ഒത്തിരി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അത് അതൊക്കെ കൊണ്ടാ. അയ്യോ, അമ്മ വിളിക്കണ്ടെന്ന് തോന്നുന്നു. ഞാൻ അങ്ങോട്ട്.
ഞാൻ ഞാൻ കേട്ടില്ലല്ലോ മോളെ. ആ, അത്ര കുറഞ്ഞോളൊന്നും അല്ല അവള്. അവളുടെ വർത്താനം കേട്ടാ തന്നെ അറിയാം. അവളുടെ അവള് പല കാര്യവും പണ്ടാണ്ടിരിക്കണാണ്. പാവ ശാരദേച്ചിയും മോനും പെട്ടത് തന്നെ. ഇവളുടെ കുഴപ്പം കൊണ്ട് തന്നെയാണ് ആ ബന്ധം വേണ്ടാന്ന് വെച്ചത്. ആ ചെറുക്കൻ ഇവളുടെ ആദ്യത്തെ കെട്ടിയവരെന്ന് ഇവനെ ഇവളെ വിട്ടിട്ട് പോയതാണ്. ഉം ഒന്നുകൂടെ അന്വേഷിച്ചിട്ട് ശാരദേച്ചിയെ കെട്ടിയാ പോരായിരുന്നാ? ഇതുപോലൊരു സാധനത്തിനെ കെട്ടേണ്ട ആവശ്യം ഉണ്ടായിരുന്നാ? ഓ, നമുക്ക് സ്നേഹം എന്ന് പറഞ്ഞ സാധനമില്ല, പുറത്ത് അഭിനയിക്കുകയാണ് അവള്. അല്ലെങ്കിൽ ഇപ്പൊ എന്താണ് ആദ്യത്തെ കല്യാണം എന്താണ് പോയതെന്ന് പറഞ്ഞ ഇപ്പൊ എന്താണ് ബുദ്ധിമുട്ട്? ഏ എന്തുകൊണ്ടാണ് പറഞ്ഞ എന്താണ്? ഞാൻ ഇത്രയും അയൽവക്കമില്ലേ? അല്ലേ, കൊള്ളാം. ഉം.
ആ, അമ്മ അമ്മയുടെ ഏതെങ്കിലും ഡ്രസ്സ് അലക്കാനുണ്ടോ?
അല്ല മോളിത് എങ്ങോട്ടാ?
ഞാൻ അലക്കാൻ പോവായിരുന്നു.
എന്റെ മോളെ, ഈ വെയിലത്ത് പോയി തുണി അലക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഏ എന്തിനാ ഈ വെയിലത്ത് അലക്കുന്നത്? ഒന്നാമത് ഈ വെയിലത്ത് പതിനൊന്ന് മണി തൊട്ട് മൂന്ന് മണി വരെ പുറത്തിങ്ങനെ ഇറങ്ങി നടക്കരുതെന്നാ പറയുന്നത്. ഈ വെയിൽ കൊണ്ട് തുണി ഇതൊക്കെ ആരോട് പറയാനാണ്? ഇതൊക്കെ അറിഞ്ഞും കണ്ടും കാര്യങ്ങൾ ചെയ്യേണ്ടതല്ലേ? ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യം വല്ലതും ആണോ ഇതൊക്കെ? ആ, ഓരോ വിധി എന്ന് പറഞ്ഞാ പോരെ. നീ വരുന്നതിന് മുന്നേ ഒരു പെണ്ണിവിടെ ഉണ്ടായിരുന്നല്ലോ, നിന്റെ ഭർത്താവിന്റെ ആദ്യത്തെ ഭാര്യ. അവളുണ്ടല്ലോ രാവിലെ പത്ത് മണിയാകുമ്പോഴേക്കും എല്ലാ പണിയും തീർക്കുമായിരുന്നു. എല്ലാം ചെയ്യും, ചോറും കറിയും ഒക്കെ ഉണ്ടാക്കി വീട്ടിൽ അലക്കുകയും തുടക്കലും എല്ലാം കഴിഞ്ഞ് പത്ത് മണിക്ക് സുഖമായിട്ട് പിന്നെ ഇരിക്കും. അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമായിരുന്നു. എല്ലാം അങ്ങ് സ്പീഡിലായിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നീ കെട്ട കൂട്ടെ അഴയും അല്ലായിരുന്നു. ഹോ, നല്ലൊന്നാന്തരം പെങ്കൊച്ചായിരുന്നു. ഒരു അസുഖവും വന്ന് മരിച്ചു പോയി. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഗതികേട് ഞങ്ങൾക്ക് ഉണ്ടാവില്ലായിരുന്നല്ലോ. എന്ത് നല്ല സ്വഭാവം, സൗന്ദര്യത്തിന് സൗന്ദര്യം, സ്വഭാവത്തിന് നല്ല സ്വഭാവം, എല്ലാവരോടും പെരുമാറാനും എല്ലാം. ഈ ചുറ്റുപുറമൊക്കെ ഒന്ന് അന്വേഷിച്ചാൽ മതി അവളെക്കുറിച്ച്. നല്ലത് മാത്രമല്ലാണ്ട് ആർക്കും ഒന്നും പറയാനുണ്ടാവില്ല. ഞാൻ എൻ്റെ പെൺമക്കളെക്കാൾ കൂടുതൽ അവളെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു.
ആ പെൺകൊച്ചു പോയതുകൊണ്ടല്ലേ ഇങ്ങനത്തെ വിധിയൊക്കെ ഉണ്ടായത്. ആരോടെന്ത് പറയാൻ, ഇനിയുള്ള വിധി അതങ്ങ് സഹിച്ച് ജീവിക്കുക, അല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ആർക്കും ആരും ഒന്നും പറഞ്ഞ് വേദനിപ്പിക്കാനും ഒന്നുമില്ല. ഞങ്ങളുടെ വിധി, അല്ലാതെ ഇപ്പൊ എന്താ. എന്തായാലും പോയി തുണി അലക്ക്, നടക്കട്ടെ നടക്കട്ടെ പണികളൊക്കെ. ആദ്യത്തെ ജീവിതവും ഞാൻ എങ്ങനെയോ ജീവിച്ചെടുത്തു. ആദ്യത്തെ ഭർത്താവിന്റെ തല്ലും അടിയും സ്ത്രീധനത്തിനുള്ള പരാതിയും സ്ത്രീധനത്തുക കൊടുത്തത് പോരാതെ അതിലും കൂടുതൽ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന ആദ്യത്തെ ഭർത്താവിന്റെ വീട്ടുകാരുടെ കുത്തുവാക്കുകളും എല്ലാം കേട്ട് കുറേ കാലം അവിടെ ജീവിച്ച എങ്ങനെയൊക്കാണ്ട് ആ ജീവിതത്തിൽ നിന്ന് ഊരി വന്നതാ. അപ്പോൾ വീട്ടുകാരുടെ നിർബന്ധത്തിന് രണ്ടാമത് കെട്ടി. രണ്ടാമത് കെട്ടി വന്നപ്പോൾ ഇവിടെ ഇതാ അവസ്ഥ. അവരും ഓരോന്ന് പറഞ്ഞ് കുത്തി നോവിപ്പിക്കുന്നു. എന്ത് വിധിയാ എൻ്റെ ദൈവമേ ഇത്.